ഇതിനെ ഒന്ന് എല്ലാം കൂടെ സമ്മറൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു സംഭവം എന്നുള്ളത് ഒരുമിച്ച് പ്രാർത്ഥിക്കുക. പിന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ സംസാരിക്കണം, കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം. എന്താണ്, കമ്മ്യൂണിക്കേഷൻ is key. പക്ഷെ അതിന്റെ ഓവറോൾ നോക്കുകയാണെങ്കിൽ we have to work on our marriage, we have to work on our relationship, we have to work on building up on our relationship.
Yeah, it's very important. Yeah.
അതിനെ we put an effort. ഈ പറഞ്ഞ പുസ്തകം വായിക്കുക, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരുന്ന് വായിക്കുന്ന സംഭവം നടക്കുന്നില്ല. ഞാൻ കാർ ഓടിക്കുമ്പോഴായിരിക്കാം, ഇവള് നടക്കാൻ പോകുമ്പോഴായിരിക്കാം പുസ്തകം കേൾക്കുന്നതും വായിക്കുന്നതും പോഡ്കാസ്റ്റ് കേൾക്കുന്നതോ വീഡിയോസ് കേൾക്കുന്നതോ. അത് ഒരു ഹോളിസ്റ്റിക് ഫോർമേഷനാണ്. ഫെയ്ത്ത് മാത്രമല്ല, അല്ലാത്ത കാര്യങ്ങളും, എങ്ങനെ ഒരു ഭവനം വളർത്താം. ഞാൻ ചിലപ്പോൾ ഈസ്റ്റേൺ ഓർത്തഡോക്സും വെസ്റ്റേൺ കാത്തോലിസിസവും അങ്ങനത്തെ സാധനങ്ങൾ ഞങ്ങൾ രണ്ടുപേരും വായിക്കും, ഇവളും വായിക്കും. കുറേ എന്നെക്കാളധികം ഇങ്ങനത്തെ പുസ്തകങ്ങൾ വായിക്കും. അപ്പോൾ ഇങ്ങനത്തെ രണ്ടും ഒരു കോമ്പിനേഷൻ. We continuously work on our marriage and we try to continuously work on our relationship.
ഈ ഡേറ്റ്സിന് പോകുന്നതാണെങ്കിൽ തന്നെ ആദ്യകാലത്ത് കല്യാണം കഴിച്ച് പിന്നെ കുട്ടികളൊക്കെ ആയി തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ മാരേജ് ഓരോ ഫേസിൽ കൂടെയാണല്ലോ പോകുന്നത്.
അങ്ങനെ.
അപ്പോൾ പിള്ളേർ ഒരു കൊച്ചു കഴിഞ്ഞു, രണ്ടാമത്തെ കൊച്ച്, മൂന്നാമത്തെ കൊച്ചാവുന്ന ഒരു സ്റ്റേജിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഒന്നിനും അങ്ങ് സമയമില്ല എന്നുള്ളൊരു സ്റ്റേജിലേക്കൊക്കെ ഞങ്ങൾ വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ സമയമില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു മാരേജിന് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി തുടങ്ങിയായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ചില ബുക്സുകളും ഒക്കെ വായിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, we have to, അല്ലേ, നമ്മുടെ മാരേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം നമ്മൾ. അപ്പോൾ അങ്ങനത്തെ ഒരു അവയർനെസ് ഞങ്ങൾക്ക്, ഒരു കൺവിക്ഷൻ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് എത്ര തിരക്കാണെങ്കിലും കുറച്ച് സമയം ഞങ്ങൾ രണ്ടുപേരും മാറ്റി വെച്ച് ആ അൺഇൻട്രപ്റ്റഡ് ടൈം ഞങ്ങൾക്ക് വേണമെന്ന് തീരുമാനിച്ച് ഡേറ്റ്സിന് പോകാൻ തുടങ്ങി. അങ്ങനെ ഒരു 2 വർഷം ഞങ്ങൾ നമ്മളല്ലേ കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ തുടങ്ങിയപ്പോൾ തന്നെ അതൊരു മെയ്ഡ് എ ട്രെമൻഡസ് ചേഞ്ച്.